വേറെ ചില സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം തന്നെയല്ലേ വഫാത്തായതും. വഫാത്തായ ദിവസം ആരെങ്കിലും ആഘോഷിക്കുന്നെങ്കിൽ അത് മുശ്രിക്കീങ്ങളുടെ സ്വഭാവമാണ്, കാഫിരീങ്ങളുടെ സ്വഭാവമാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊക്കെ അങ്ങ് പറയാണ്. ജനിച്ച ദിവസം തന്നെയാണ് വഫാത്തായതും. വഫാത്തായ ദിവസത്തെ എങ്ങനെയാ സന്തോഷിക്കാൻ പറ്റുക? വഫാത്തിന്റെ പേരിലാണോ നമ്മൾ സന്തോഷിക്കണേ? വഫാത്തിന്റെ പേരിൽ നമുക്ക് വേദനയുണ്ട്. പക്ഷെ വഫാത്തിന്റെ പേരിൽ നമ്മുടെ വേദന നമുക്ക് പങ്കുവെച്ചോണ്ടിരിക്കുക, ഒരു ദുരന്തത്തിന്റെ പേരിൽ ഓർത്ത് വേദനിക്കുക എന്ന് പറയുന്ന ഇസ്ലാം വിലക്കിയിരിക്കുക. ദുരന്തം ഓർത്ത് വേദനിക്കുക. അതുകൊണ്ട് നമ്മുടെ ഷിയാക്കളുടെ പരിപാടി നമുക്ക് ഇഷ്ടമല്ലാത്ത. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിൽ വഫാത്തായി അല്ലേ? ക്രൂരമായി രക്തസാക്ഷിയാക്കപ്പെട്ടില്ലേ? ഇറാനിലെ ഷിയാക്കൾ, നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഉള്ള കുറേ ഷിയാ ഭ്രാന്തന്മാരുണ്ട്. അവരതിൻ്റെ പേരിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടണേ? വെറുതെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്തിന്റെ പേരിൽ ഈ ലോകത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദീൻ ഒരിക്കലും അനുവദിക്കാത്ത വിധത്തിൽ സ്വയം പീഡനമേറ്റുവാങ്ങിക്കൊണ്ട് ആ ഷിയാ വിശ്വാസികൾ അവർ വളരെ മോശമായ നിലയിൽ കാട്ടിക്കൂട്ടുന്ന പ്രക്രിയകൾക്ക് ഇസ്ലാമിക സമൂഹത്തിൽ ഒരംഗീകാരവും ഇന്ന് വരെ ഇല്ലാതെ പോയതിന് കാരണം എന്താ? മരണത്തിന്റെ പേരിൽ ദുഃഖിക്കൽ ഇസ്ലാമിലില്ല. ഉണ്ട്. എത്ര വരെ? 3 ദിവസം. മരണത്തിന്റെ പേരിൽ എത്ര ദിവസം ദുഃഖിക്കാം? 3 ദിവസം. 3 ദിവസത്തിനപ്പുറം മരണാനന്തരം അനുശോചനം ഇല്ല ഇസ്ലാമിൽ. അതുകൊണ്ട് തന്നെ റസൂൽ വഫാത്തായതിന്റെ പേരിൽ പിന്നെ നമുക്ക് അനുശോചന സമ്മേളനങ്ങൾ നടത്തേണ്ടതില്ല. അതുകൊണ്ടാ. പിന്നെന്താ? പിന്നെ ഒരാൾക്ക് കൂടിയുണ്ട്. ഒരു പെണ്ണ് അവളുടെ ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ അവൾക്ക് 4 മാസവും 10 ദിവസവും അനുശോചനമുണ്ട്. ഭർത്താവ് മരിച്ച പെണ്ണിന് 4 മാസവും 10 ദിവസവും അനുശോചനമാണ് അവൾക്ക്. അവൾക്ക് അതിൻ്റെ പേരിൽ ദുഃഖം പ്രകടിപ്പിക്കാം, അവൾ ദുഃഖാകുലയായി അവൾക്ക് കഴിയാം, പ്രാർത്ഥനകളുമായി അവൾക്ക് കഴിയാം, കഴിയേണ്ടതുണ്ട്. അതിന് പല ന്യായങ്ങൾ വേറെയുമുണ്ട്. അതിനാണല്ലോ യുദ്ധകാലവും നമ്മൾ പറയണേ. ഇതല്ലാതെ വേറെ ആർക്കും ഒരു വേർപാടിൻ്റെ പേരിൽ, മരണത്തിൻ്റെ പേരിൽ ദുഃഖിക്കാൻ പാടില്ല എന്നുള്ള നിലപാടുള്ളത് കൊണ്ട് ദുഃഖത്തിൻ്റെ പേരിൽ നമ്മൾ വേവലാതിപ്പെട്ട് നിലവിളിക്കേണ്ടതില്ല, മാറത്തടിക്കേണ്ടതില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. പക്ഷേ സന്തോഷമുണ്ടായാൽ ആ സന്തോഷത്തെ ഓർത്ത് ആഹ്ലാദം പങ്കുവെക്കുന്നതിന് ഇസ്ലാമിക വിരുദ്ധമല്ലാത്ത ഏത് ശൈലിയിലും അത് പങ്കുവെക്കുന്നതിന് ഇസ്ലാം എതിരല്ല കൂട്ടരെ, സഹോദരങ്ങളെ. മനസ്സിലാക്കി, ഞാൻ വിമർശിക്കാൻ വേണ്ടി പറയല്ല. അത് വളരെ കൃത്യമായി ഇമാം സുയൂത്തി പറഞ്ഞിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളിൽ നമ്മൾ സന്തോഷം പങ്കുവെക്കുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള എല്ലാ സന്തോഷവും സമ്മാനം കിട്ടുന്ന കാര്യമാണ്.
ഒക്കെ അല്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. ആ സന്തോഷം എല്ലാ വിധത്തിലും നമുക്ക് പ്രകടിപ്പിക്കാം. അനുവദനീയമായ എല്ലാ മാർഗങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സന്തോഷം പ്രകടിപ്പിക്കാം. അനുവദനീയ അല്ലാത്ത മാർഗത്തിൽ പ്രകടിപ്പിക്കരുത്, അത് സ്നേഹമല്ല. നമ്മൾ ചിലപ്പോൾ കാണാറുണ്ടല്ലോ, നമ്മുടെ നബിദിന ഘോഷയാത്രകളിലൊക്കെ നമ്മുടെ വീരശൂര പരാക്രമികളൊക്കെ ചില സമയത്ത് രംഗത്ത് വന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്പിരാട്ടികൾ, അതിൻ്റെയൊക്കെ പേരിലാണ് പലപ്പോഴും ഈ പരിപാടി കൊള്ളൂലെന്നൊക്കെ പലരും പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ ജനിക്കുമ്പോൾ തന്നെ ആ റസൂലിനോടുള്ള സ്നേഹം എല്ലാവരുടെയും മനസ്സിൽ അള്ളാഹു വാരി വിതറിയിരുന്നു. കാരണം സ്നേഹത്തിൻ്റെ പ്രതീകമാണിത്, കേന്ദ്രബിന്ദുവാണ്. ലോകം സ്നേഹിക്കാൻ പോകുന്നതല്ലേ, സ്നേഹം പഠിക്കാൻ പോകുന്നത് ഈ മഹാവ്യക്തിത്വത്തിൽ നിന്നാണ്. ലോകം പിൽക്കാലത്ത് ദർശിച്ച, അക്കാലം തന്നെ കണ്ട മഹാസ്നേഹം, കാരുണ്യം, വാത്സല്യം ഒക്കെ ഈ റസൂലിനെ പോലെ മറ്റൊരു വ്യക്തിയിൽ നിന്നും പിന്നെ ലോകം ദർശിച്ചിട്ടില്ല. അങ്ങനെ സ്നേഹം കാണാൻ പോകുന്ന ഈ മഹാനബിയുടെ പിറവി തന്നെ ഒരു സ്നേഹത്തിൻ്റെതായി, ഒരാനന്ദത്തിൻ്റെതായി അള്ളാഹു ആ നബിയോട് ബന്ധപ്പെട്ട മുഴുവൻ മനുഷ്യരുടെയും മനസ്സിൽ അള്ളാഹു നിറച്ചു കൊടുത്തു. നമുക്ക് കാണാം, മഹാനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ ഇത്തരം സദസ്സുകൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചില ആളുകൾ ചിലപ്പോൾ സംശയം പറയാറുണ്ട്, ഇങ്ങനെയൊക്കെ വേണോ, ഇതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ, നബിയെ നമുക്ക് സ്നേഹിച്ചാൽ പോരെ, നബിയെ നമ്മൾ പിൻപറ്റിയാൽ പോരെ, സ്നേഹം ഉള്ളിലുണ്ടായേച്ചാൽ പോരെ, നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ പാടാനുണ്ടോ പറയാനുണ്ടോ, അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിലുള്ള ഒരു സ്നേഹം, ജനിച്ചു എന്നതിൻ്റെ പേരിൽ സ്നേഹം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. ആ പുള്ളി അത്ര അപ്രസക്തനൊന്നുമല്ല, അജ്ഞാതനൊന്നുമല്ല, ആരും അറിയാത്ത ആളല്ല. ആ വ്യക്തി പിൽക്കാലത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയ ആളാ. ആ വ്യക്തി ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചെന്നുള്ളതിൻ്റെ പേരിൽ ഒരു സന്തോഷം പ്രകടിപ്പിച്ചു പോയി. നമ്മൾ ഈ ഇരിക്കുകയും പുണ്യ റസൂലിൻ്റെ ഓർമ്മകളിലായിരിക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായി ഇങ്ങനെ അള്ളാഹുവിൻ്റെ പള്ളിമുറ്റത്ത് ഈ നമസ്കാരാനന്തരം നമ്മൾ വാങ്ങി ഇങ്ങനെ വലിയ എന്തോ ആകാംക്ഷയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഇരിപ്പിന് വല്ല പുണ്യവും കിട്ടുമോ, നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കിട്ടുമോ? എന്നെ കിട്ടും കേട്ടോ, ഇല്ലെന്നൊന്നും പറയണേ, പിള്ളേർ പ്രതികരിക്കുന്നതല്ല, കിട്ടും ഇൻഷാ അല്ലാഹ്, നമുക്ക് കിട്ടും. അതിനൊരു തെളിവ് ഞാൻ പറയുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ നമുക്ക് കാണാം, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും വിശ്വസനീയമായ സത്യസന്ധമായ ഗ്രന്ഥമെന്ന് ഇസ്ലാമിക ലോകം തലകുലുക്കി സമ്മതിച്ച അതിമഹത്തായ ഗ്രന്ഥത്തിന്റെ പേരാണ് ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി.
ആ സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല ഉർവത്തു വ സുവൈബത്തു മൗലാത്തുൽ അബീ ലഹബ് കാന അബൂ ലഹബ്. ഉർവയും സുവൈബയും പറയുന്നു, മൗലാത്തുൽ അബീ ലഹബിന്റെ അബൂ ലഹബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഇസ്ലാമിന്റെ ബദ്ധവൈരി അള്ളാന്റെ റസൂലിന്റെ കൊച്ചാപ്പ കൂടിയാണ് അബൂ ലഹബ്. ആളെ അറിയാലോ അല്ലേ? അദ്ദേഹത്തിന്റെ വിമോചിത അടിമകളായിരുന്നു ഇവർ. കാന അബൂ ലഹബ് അഅ്തഖഹ, അബൂ ലഹബ് ഈ അടിമ സ്ത്രീയെ വിമോചിപ്പിക്കുകയുണ്ടായി. ഫഅർളഅത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ സുവൈബ എന്ന് പറയുന്ന സ്ത്രീ അബൂലഹബിന്റെ അടിമയായിരുന്നിട്ട് അബൂലഹബ് വിമോചിപ്പിച്ച സുവൈബ എന്ന സ്ത്രീ അള്ളാഹുവിന്റെ റസൂലിന് മുല കൊടുത്തിട്ടുമുണ്ട്. അന്ന് അബൂലഹബ് അബൂലഹബായി മാറിയിട്ടില്ലല്ലോ, റസൂലിന്റെ കൊച്ചാപ്പ എന്നുള്ള സ്ഥാനത്താണുള്ളത്. ഫലമ്മാ മാത അബൂലഹബ്, അബൂലഹബ് മരിച്ചപ്പോ, അബൂലഹബിന്റെ മരണം എത്ര ദാരുണമായിരുന്നു എന്ന് നമുക്കറിയാം. ആ അബൂലഹബ് മരിച്ചപ്പോൾ ഉരിയഹു ബഅ്ളു അഹ്ലിഹി ബിശർരി ഹൈബത്തിൻ, അദ്ദേഹത്തിന്റെ കുടുംബക്കാരിൽ ഒരാൾ അദ്ദേഹത്തിന് മരണാനന്തരമുണ്ടായ ദുരവസ്ഥയെക്കുറിച്ച് മോശമായ അവസ്ഥയിൽ അബൂലഹബ് കഴിയുന്നതായി സ്വപ്നത്തിൽ കാണിക്കപ്പെട്ടു. ഞാൻ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന കേട്ടോ, സ്വപ്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളണ്ട. ഖാല ലഹു മാദാ ലഖീത്, ആ സ്വപ്നം കണ്ട വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചു സ്വപ്നത്തിൽ, മാദാ ലഖീത്ത്, എന്ത് സാഹചര്യത്തെയാണ് അബൂലഹബ് താങ്കൾ അഭിമുഖീകരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞു, ലമ്മ ബഅദകും ഗൈറ അന്നി സുഖീതു ഫി ഹാദിഹി ബിതാഖതി സുവൈബ, നിങ്ങളോട് വിട പറഞ്ഞതിന് ശേഷം ഒരു നന്മയും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഖൈറിൻ്റെ ഒരു അനുഭവം പോലും എൻ്റെ ജീവിതത്തിൽ നിങ്ങളുമായി യാത്ര പറഞ്ഞതിന് ശേഷം ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞിട്ട് എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ ഗൈറ അന്നി, ഒന്നുണ്ട് കേട്ടോ, സുഖീതു ഫി ഹാദിഹി ബിഅതാഖതി സുവൈബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ ഞാൻ സന്തോഷിക്കുകയുണ്ടായി അന്നത്തെ ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചെന്നറിഞ്ഞപ്പോ ഈ തൻ്റെ അനുജനായ അബ്ദുള്ളയ്ക്കൊരു കുഞ്ഞ് പിറന്നു എന്ന് ഓടി വന്ന അബൂലഹബിന് വിവരം കൊടുത്തത് ഈ സുവൈബയാ, അടിമയായിരുന്നു, അബൂലഹബിന്റെ അടിമ. ആ സുവൈബ ഓടി വന്ന അബൂലഹബിനോട് പറഞ്ഞു, താങ്കളുടെ അനുജനിതാ ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നു എന്ന്. ഇത് കേട്ട് അതീവ സന്തുഷ്ടനായ അബൂലഹബ് സുവൈബ എന്ന് പറയുന്ന ഈ സ്ത്രീയെ, ഈ അടിമപ്പെണ്ണിനെ അങ്ങ് മോചിപ്പിച്ചു. അന്നങ്ങനെയാ, അടിമകളായി വെച്ചിരിക്കുന്ന ആളുകളെ വലിയ സന്തോഷം ഉണ്ടായാൽ അവർക്ക് കൊടുക്കുന്ന വലിയൊരു സമ്മാനമാണ് അവരെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വതന്ത്രരാക്കും. അബൂലഹബ് സുവൈബയെ വിമോചിപ്പിച്ചു. അന്ന് അള്ളാന്റെ റസൂൽ ജനിച്ച ദിവസം, അന്ന് റസൂലാണ് എന്ന് ലോകം അറിഞ്ഞിട്ടില്ല.
ഭാവിയിൽ ഇതൊരു നബിയാകാൻ പോകുന്ന കുഞ്ഞാണ് എന്നും അബൂലഹബിനെന്നറിയില്ല. അങ്ങനത്തെ ഒരു വ്യക്തി തൻ്റെ ഒരനുജന്റെ മോനാണ്, തൻ്റെ ഒരു ബന്ധുവാണ് എന്ന് മാത്രമുള്ള ഒരോർമ്മയിൽ ആ കുഞ്ഞിൻ്റെ ജനനത്തിൻ്റെ പേരിൽ ഈ അബൂലഹബ് ഒന്ന് സന്തോഷിക്കുകയും ആ സന്തോഷത്തിൻ്റെ പേരിൽ ആ സന്തോഷം സുവിശേഷം തനിക്ക് കൈമാറിയ സുവൈബ എന്ന് പറയുന്ന തൻ്റെ അടിമ പെണ്ണിന് മോചനം നൽകുകയും ചെയ്തു അബൂലഹബ്. ഓർത്തു നോക്കണം നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹത്തിൻ്റെ മൂല്യം. അങ്ങനെ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ? അബൂലഹബിൻ്റെ ഒരു വിരലിലൂടെ ഒരു വിരൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇതിലൂടെ എല്ലാ തിങ്കളാഴ്ച ദിവസവും ഞാൻ ഇതിലൂടെ നല്ല തണുത്ത സ്വർഗീയമായ ജലം പാനം ചെയ്യിപ്പിക്കപ്പെടുന്നുണ്ട്. അബൂലഹബിന് നല്ല തണുത്ത വെള്ളം തൻ്റെ വിരൽ തുമ്പിലൂടെ നരകത്തിൽ വന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന്. അതല്ലാതെ ഒരു സന്തോഷവും മരിച്ചതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല. നോക്കണേ, നബിയാണെന്നറിഞ്ഞിട്ടല്ല, നബിയാകാൻ പോകുന്ന ഈ കുഞ്ഞ് നബിയാണെന്നറിയാതെ സ്നേഹിച്ചു പോയതിൻ്റെ പേരിൽ ഈ നബിയുടെ പിൽക്കാലത്തെ ഏറ്റവും വലിയ ശത്രുവായി മാറിയ, നബിയെ ആവുന്നിടത്തെല്ലാം വെച്ച് ഉപദ്രവിച്ച അയൽവാസിയായിരുന്ന, അതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ഏറെ മനസ്സ് വേദനിപ്പിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വന്ന അബൂലഹബിനെ കുറിച്ചായി പറയുന്നത് തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ. അബൂലഹബിന്റെ രണ്ട് കരങ്ങളും തുലഞ്ഞു പോയി, തുലഞ്ഞു പോകട്ടെ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവന്റെ സമ്പാദ്യങ്ങളോ അവന്റെ സമ്പത്തോ അവന് നയാ പൈസ ഗുണം ചെയ്യുകയില്ല. അബൂലഹബ് അള്ളാന്റെ റസൂല് ദുർബലനായും അബൂലഹബ് ആ നാട്ടിലെ നാട്ടുരാജാവായും വിലസിയിരുന്ന കാലത്ത് അള്ളാഹുവിന്റെ റസൂലിനെ കഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ മനസ്സ് നോവിച്ച അള്ളാഹിന്റെ റസൂലിനെ ആശ്വസിപ്പിക്കാൻ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ചെറിയ സൂറത്തുകളിൽ ഒന്നിറക്കിക്കൊണ്ട് തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ, അബൂലഹബ് തുലഞ്ഞുപോയി, അവന്റെ സമ്പത്തും സന്താനവും അവൻ ഒരിറ്റുപോലും പ്രയോജനം പെടുകയില്ല എന്ന് പ്രവചിച്ചുപോയി. അങ്ങനെ പ്രവചിച്ച അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പേര് പറഞ്ഞ് ശപിച്ച വ്യക്തികൾ അധികമില്ല, അധികമില്ല. കൃത്യമായി ഒരാണിന്റെ പേര് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് വേറൊരു വ്യക്തിയുടെ ഉള്ളൂ, സയ്യിദ് എന്ന് പറയുന്ന ഒരു അടിമയുടെ. എന്നാൽ ഇങ്ങനെ മറ്റൊരാളുടെ പേര് പരാമർശിക്കുക അവന്റെ ലഖബ് കൊണ്ട് അബൂ ലഹബ്, അല്ലാഹു തആല അങ്ങനെ പരാമർശിച്ച വ്യക്തി ഇതാ. എന്തിനാ നിന്ദിക്കാൻ? അവന്റെ നാശം പ്രവചിക്കാൻ, അവന്റെ ഭാവി വരാൻ പോകുന്നു.
ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്താണ്, ഖുർആന്റെ മുഅ്ജിസത്താണ്. കാരണം ഭാവിയിൽ വരാൻ പോകുന്ന നാട്ടിലെ ഏറ്റവും വലിയ കാരവൻ, നാട്ടരജൻ, നാട്ടിലെ ഏറ്റവും വലിയ അധിപതി, അയാളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവൻ തുലഞ്ഞു. കാരണം ഇവൻ പറഞ്ഞതെന്താ? തബ്ബല്ലക്കയാ മുഹമ്മദ്, മുഹമ്മദേ നീ തുലഞ്ഞു പോട്ടെ. ഈ ഖുറൈശികളെ പ്രമുഖന്മാരായ ഞങ്ങളെല്ലാം വിളിച്ചുകൂട്ടി നീ ഞങ്ങളോട് വെറുതെ കഥയില്ലാത്ത കാര്യം പറയുകയാണോ, നീ നബിയാണെന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ അൻദിർ അശീറത്തക്കൽ അഖറബീൻ, നബിയെ അങ്ങയുടെ മഹിതമായ ഈ ദൗത്യം താങ്കളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് കൈമാറണമെന്ന് അള്ളാഹു കൽപ്പിച്ചത് കേട്ടിട്ട് തൻ്റെ ഉറ്റ ബന്ധുക്കളെ മാത്രം വിളിച്ചു കൂട്ടിയിട്ട് സഫാ മലയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് താനൊരു നബിയാണെന്ന സത്യം പ്രപഞ്ചനം ചെയ്തപ്പോൾ, വിളംബരം ചെയ്തപ്പോൾ മറ്റാരും എതിർക്കാൻ കൂട്ടാക്കാതെ മൗനം പാലിച്ചപ്പോൾ ആ മൗനം ഭഞ്ജിച്ചുകൊണ്ട് അബൂലഹബ് എന്ന് പറയുന്ന തൻ്റെ കൊച്ചാപ്പ, അതുവരെ തനിക്കെതിരിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലാത്ത ഈ കൊച്ചാപ്പ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്, തബ്ബല്ലകയാ മുഹമ്മദ്, തൊലഞ്ഞു പോട്ടെ മുഹമ്മദേ, ഒരു തൊഴിലും പണിയും നിനക്കില്ലേ, ഈ കഥയില്ലാത്ത കാര്യം പറയാനാണോ ഞങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയതെന്ന് ചോദിച്ചപ്പോ അത് റസൂലുള്ളാഹിക്കുണ്ടാക്കിയ മനോവേദനയ്ക്ക് അതിരുണ്ടായിരുന്നില്ല. ഓർത്തോണം, അള്ളാഹുവിൻ്റെ റസൂലിനെ നോവിച്ചിട്ട്, അള്ളാഹുവിൻ്റെ റസൂലിനെ നോവിച്ചിട്ട് ആരും ഗുണം പിടിക്കൂല കേട്ടോ. അള്ളാഹിന്റെ റസൂലിനെ നോവിച്ച ആളുകൾ ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കൊക്കെ കാരണം അത് തന്നെ. അത് തിരുത്തിയാ തീരുന്ന പ്രശ്നമുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂലിനെ നോവിച്ചാൽ അതിൻ്റെ അപകടം എത്ര വലുതാ. ഇങ്ങനത്തെ ശാപം ഏറ്റുവാങ്ങിയ, അള്ളാഹുവിൻ്റെ റസൂലിനെ നോവിച്ചുകൊണ്ട് ശാപം ഏറ്റുവാങ്ങിയ ഇതേ അബൂലഹബില് നബിയാണെന്നറിയാതെ, നാളത്തെ നബിയാണ്, നാളത്തെ തൻ്റെ ശത്രുവാണെന്നറിയാതെ തൻ്റെ അനുജന്റെ മോനായി പോയെന്ന ഒരു സ്നേഹത്തിന്റെ പേരിൽ ആ നബിയുടെ ജന്മത്തിൽ അറിയാതെ സന്തോഷിച്ചു പോയ ഒറ്റ കാരണത്തിന്റെ പേരിൽ നരകശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അബൂലഹബിന് അല്ലാഹു തആല പുണ്യ റസൂൽ പിറന്ന തിങ്കളാഴ്ച ദിവസത്തിൽ അവന്റെ കൈവെള്ളയിലൂടെ നല്ല തണുത്ത ജലമൂറി വന്നുകൊണ്ട് കുടിച്ച് ആനന്ദിക്കാൻ, ആശ്വസിക്കാൻ അള്ളാഹു അവസരം തരുന്നു എന്ന് മഹാനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെ ഗുണഫലങ്ങളെക്കുറിച്ച് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാമെങ്കിൽ നിസ്സാരമല്ല ആ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ ഗുണം. അതാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നതിന്റെ ഗുണം. അതാണ് മഹാന്മാർ പാടിയത്, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ. ഇതാകുന്നു അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ നിന്ദിച്ചുകൊണ്ട് ഖുർആനിൽ ആയത്തിറക്കിയ ഒരു പക്ക സത്യനിഷേധിയുടെ ഗതി ഇതാണെങ്കിൽ, വതബ്ബത് യദാഹു എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കൈകൾ തുലഞ്ഞുപോയി എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആയത്തിറക്കിയ ഒരു വ്യക്തിയുടെ അനുഭവം ഇതാണെങ്കിൽ, ഫിൽ ജഹീമി മുഖല്ലദാ, അവസാനം വരെ ഒരു വിമോചനവും ലഭിക്കാതെ നരകത്തിൽ എന്നെന്നും എരിപൊരി കൊള്ളേണ്ടുന്ന ഒരു വ്യക്തിക്കുണ്ടായ അനുഭവം ഇതാണെങ്കിൽ എന്താണ്? അത്താ അന്നഹു ഫീ യൗമിൽ ഇത്നൈനി ദായിമ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബി അഹ്മദ. അഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും അവന്റെ ശിക്ഷയിൽ ഇളവ് നൽകപ്പെടുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇനി മഹാന്മാർ ചോദിക്കുക, ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ കാന ഉംറുഹു. ഇതാണ് അള്ളാഹുവിന്റെ ഒരു ബദ്ധവൈരിക്കുള്ള അനുഭവമെങ്കിൽ ഫമല്ലന്നു ബിൽ അബ്ദി, മറ്റൊരു ദാസനെ, ഒരു ദാസനെ കുറിച്ച് നിനക്ക് എന്ത് പറയാനുണ്ട്? അല്ലദീ കാന ഉംറുഹു, അവന്റെ ആയുസ് മുഴുവൻ ബി അഹ്മദ മസ്റൂറാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഓർമ്മകളിൽ അവൻ സന്തോഷിക്കുകയാണ്. അങ്ങനത്തെ ഒരു ദാസന് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് നിനക്ക് വല്ല ഊഹവും ഉണ്ടോ? ആലോചിച്ച് നോക്ക്. അള്ളാഹിന്റെ റസൂലിന്റെ ഓർമ്മകളെ ഓർക്കുമ്പോഴെല്ലാം അതിൻ്റെ പേരിൽ ആനന്ദിക്കുന്ന ഒരു മുഅ്മിനിന് എന്താ കിട്ടാൻ പോകുന്നതെന്ന് നിനക്ക് വല്ലതും സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ കാന ഉംറുഹു ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹിദാ. അള്ളാഹിന്റെ റസൂലിന്റെ ജനനത്തിലും ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അറിവുകളിൽ ആനന്ദിക്കുക മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഏകത്വം പ്രപഞ്ചാധിനാഥനായ ഈ ഫലം പെറും പാരിതവന്റെ തോട്ടം, ഉജ്ജ്വലർക്ഷമാം വാനമെവന്റെ പൂവനം, അലംഘ്യഭൂമാം അവനെ ദൃഢം തവാവലംബമെന്നുര ചെയ്തു പോയതോ. സർവഫല സമ്പന്നമായ ഈ ഭൂമി ആരുടെ തോട്ടമാണോ? അനേക കോടി നക്ഷത്രഗോളങ്ങൾ ആർത്തിരമ്പുന്ന ആകാശ പൂങ്കാവനം ആരുടെ പൂങ്കാവനമാണോ? അതിൻ്റെ എല്ലാം ഉടമസ്ഥനായ അള്ളാഹു ആകുന്നു ഈ പ്രപഞ്ചത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ നിയന്ത്രണത്തിലാണ്, അവൻ്റെ കൈവെള്ളയിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് കൈമാറിക്കൊടുത്ത, ഇന്നും ലോകത്തൊരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ ഒരു ശാസ്ത്ര പടുവിനോ നിഷേധിക്കാനാവാത്ത ഈ പ്രാപഞ്ചിക സത്യം ഈ ലോകത്തെ പഠിപ്പിച്ച മുഹമ്മദ് നബിയുടെ സന്ദേശം നെഞ്ചിലേറ്റുവാങ്ങിക്കൊണ്ട് ഏകദൈവ വിശ്വാസിയായി ആ പുണ്യ റസൂൽ ഈ ലോകത്ത് പഠിപ്പിച്ച സർവ്വ നന്മകളുടെയും പ്രതിനിധിയായി, പ്രതീകമായി ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് നാളെ കിട്ടുന്ന സമ്മാനം എന്താണെന്നുള്ള കാര്യത്തിൽ നിനക്ക് എന്തെങ്കിലും വിചാരമുണ്ടോ? നീ എന്ത് പറയുന്നു മോനെ? അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള എല്ലാ സന്തോഷവും സമ്മാനം കിട്ടുന്ന കാര്യമാണ്.
ഒക്കെ അല്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. ആ സന്തോഷം എല്ലാ വിധത്തിലും നമുക്ക് പ്രകടിപ്പിക്കാം. അനുവദനീയമായ എല്ലാ മാർഗങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സന്തോഷം പ്രകടിപ്പിക്കാം. അനുവദനീയ അല്ലാത്ത മാർഗത്തിൽ പ്രകടിപ്പിക്കരുത്, അത് സ്നേഹമല്ല. എൻ്റെ പ്രിയപ്പെട്ട റസൂലിനെ പഠിച്ചവരൊക്കെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, പ്രകീർത്തിച്ചിട്ടേ ഉള്ളൂ. അതല്ല തെറ്റെന്ത് നബിക്ക് ജീവനാമൃതം മൃതർക്കായി ഇഹ കൊണ്ടുവന്നതോ? ഈ നബിക്ക് എന്ത് തെറ്റാണ് കൂട്ടരെ ഉള്ളതെന്ന് വള്ളത്തോളാ ചോദിക്കുന്നത്. വള്ളത്തോളിനെ മാറ്റിവെച്ചുകൊണ്ട് മലയാളമുണ്ടോ കേരളമുണ്ടോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രധാനമന്ത്രിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിരുന്ന വള്ളത്തോൾ നാരായണ മേനോൻ ഈ നബിയെ പഠിച്ചപ്പോൾ ചോദിച്ചു പോയതല്ലേ, അതല്ല തെറ്റെന്ത് നബിക്ക് ജീവനാമൃതം മൃതർക്കായിഹ കൊണ്ടുവന്നതോ? മതസ്ഥിതൻ നിന്നോട് ദിവ്യമൂർത്തിതൻ സ്വതന്ത്ര സന്ദേശമുരച്ചിടുന്നതോ? ദിവ്യമൂർത്തിയായ പടച്ച തമ്പുരാന്റെ മാനവ സ്വാതന്ത്ര്യത്തിന്റെ സ്വതന്ത്ര സന്ദേശം കൈകാര്യം ചെയ്തു പ്രപഞ്ചനം ചെയ്തതാണോ ഈ മുഹമ്മദ് നബി ചെയ്ത തെറ്റെന്ന് വള്ളത്തോൾ പോലും ചോദിക്കുന്നത് നാം തിരിച്ചറിയുന്നുണ്ടോ? അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ, വള്ളത്തോൾ പാടുകയാണ്, അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ മുഹമ്മദ് അപ്പേരിനിതാ നമശതം. സൂര്യ ചന്ദ്രപ്രഭ പോലുള്ള തിരുവദനത്തിനുടമയായ മുഹമ്മദ്, മുഹമ്മദ് അപ്പേരിനിതാ നമശതം. ആ പേരിൻ്റെ മുമ്പിൽ ഞാൻ 100 വട്ടം നമിക്കുന്നു. മുഹമ്മദ് അപ്പേരിനിതാ നമശതം. സ്വഹസ്തവേളായ തമിശ്രരേഖയാ മഹസ്സിനെന്തുണ്ടതുമോർപ്പതില്ല നീ. സ്തുതിച്ചുകൊണ്ടേതൊരു കണ്ട സീമ്നിതേനുതിർന്ന നീലോൽപലമാല ചാർത്തണം. അതിങ്കലിപ്പാമ്പെതിർവാൾ മയക്കുവാൻ തുനിഞ്ഞുവല്ലോ മുഴുപാപി പോലെ നീ. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ തലയെടുക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിന്നീട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സന്തത സഹചാരിയായി മാറിയ ഉമറിനെ പിടിച്ചു നിർത്തി വിചാരണ ചെയ്തുകൊണ്ട് മലയാളത്തിൻ്റെ മഹാകവി ചോദിക്കുക, ഉമാർ എന്ത് പണിയായി കാണിക്കുന്നതെന്ന്. സ്തുതിച്ചുകൊണ്ട് ഏതൊരു കഴുത്തിലാണോ നീലോൽപലമാല ചാർത്തേണ്ടത്, ഹാരാർപ്പണം ചെയ്യേണ്ടത്, ആ കഴുത്ത് മുറിച്ചെടുക്കാൻ വാളുമായി ഇറങ്ങി പുറപ്പെട്ട ദുഷ്ടനാണോ ഉമറെ നീ എന്ന് ആരാ ചോദിക്കുന്നേ? വള്ളത്തോൾ. എന്നിട്ട് പറയുകയാണ്, പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്കിടയ്ക്കൊരിക്കലി മരുപ്പറമ്പാമുലകത്തിലീശ്വരൻ. പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലി മരുപ്പറമ്പാമുലകത്തിലീശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി, ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി. പെരുത്ത് നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ മാത്രം ഈ മരുഭൂമിയാകുന്ന മഹാപ്രപഞ്ചത്തിൽ തീർത്ഥരായി പാന്തരായി നടന്നു വന്നുകൊണ്ടിരിക്കുന്ന, ദാഹിച്ച് പരവശരായി വരുന്നവർക്ക് വിശ്രമത്തിനായി പ്രപഞ്ചത്തിന്റെ നാഥനായ തമ്പുരാൻ നടുന്ന ഒരു വടവൃക്ഷമാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രശാഭിമാനാരവരോ കൃതഘ്നര സുശാഖി തന്നേർക്ക് കുഠാരി വയ്ക്കയായി നിഷാദമയ്യോ തവ തൃഷ്ണ ക്രിസ്തുവിൻ പ്രശാന്ത രക്തത്തെ നുകർന്ന ലോകമേ.
ആ കടാരിക്ക്, ആ വടവൃക്ഷത്തിന് കത്തി വയ്ക്കാനാണല്ലോ ആ സമൂഹത്തിന് ഭാഗ്യം കിട്ടിയുള്ളൂ. അല്ല, ലോകത്തെക്കുറിച്ച് എന്തു പറയാൻ? ക്രിസ്തുവിൻ്റെ പ്രശാന്ത രക്തം മുകർന്നതും ഈ ലോകം തന്നെയല്ലേ. വള്ളത്തോൾ നാരായണ മേനോൻ, കുമാരനാശാൻ, ശ്രീനാരായണ ഗുരു ഒക്കെ വെറുതെ അല്ല വാഴ്ത്തിപ്പാടിയത്. ഇത് സ്നേഹപ്രപഞ്ചമാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളിൽ നമ്മൾ സന്തോഷം പങ്കുവെക്കുന്നത്. അള്ളാഹു തആല ഈ സദസ്സിനെ കബൂലാക്കുമാറാകട്ടെ. ഈ സന്തോഷത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലുതാക്കി തരുമാറാകട്ടെ. ഈ സന്തോഷത്തിൻ്റെ പേരിൽ അള്ളാഹു തആല നമുക്ക് ഇഹത്തിലും പരത്തിലും ആഖിറത്തിലും നമുക്ക് സന്തോഷിക്കാൻ അള്ളാഹു വക നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുക.